വീടിനു സമീപത്തെ മുപ്പത്തിമൂന്ന് സെന്റിൽ കൊച്ചു വനമൊരുക്കിയ ദമ്പതിമാരുണ്ട് കോഴിക്കോട് വടകരയിൽ. ചോറോട് മുട്ടുങ്ങലിലെ സുഭാഷ് ചന്ദ്രബോസും ഭാര്യ ഇന്ദിര ടീച്ചറുമാണ് കുട്ടിവനമൊരുക്കി വ്യത്യസ്തരാവുന്നത്.
ഔഷധ സസ്യങ്ങളും ഫലവൃക്ഷങ്ങളും നിറഞ്ഞ കൊച്ചുകാടാണ് വീടിനു ചുറ്റും ഇവർ ഒരുക്കിയത്. പച്ചപ്പ് നിറഞ്ഞ ഈ കാടിന് നടുവിൽ മനോഹരമായ വീട്, കൂട്ടിന് കിളികളും മീനുകളും മറ്റ് ജീവജാലങ്ങളും. വീട്ടുതൊടിയിൽ നിർമ്മിച്ച ഈ കാടിന് ഇവർ കുട്ടിവനം എന്ന പേരും നൽകി. അധ്യാപന ജീവിതത്തിൽ നിന്നും വിരമിച്ച ശേഷമാണ് ഇന്ദിര ടീച്ചർ വിവിധയിടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ തൈകൾ കൊണ്ടുവന്ന് വീട്ടുവളപ്പിൽ നട്ടുവളർത്താൻ തുടങ്ങിയത്. രുദ്രാക്ഷം, ചന്ദനം, ഊത തുടങ്ങിയ ഒട്ടേറെ വൃക്ഷങ്ങൾ കാട്ടിൽ വളരുന്നുണ്ട്. ഇരുന്നൂറോളം ഔഷധ സസ്യങ്ങളും ഇവിടെയുണ്ട്. ഇതിനകം സംസ്ഥാനത്തെ മികച്ച ജൈവ സംരക്ഷക കർഷക പുരസ്കാരം, ഹരിതാമൃതം പുരസ്കാരം, മികച്ച മത്സ്യ കർഷക പുരസ്കാരം, ഗ്രീൻ ജോയ് അവാർഡ് തുടങ്ങിയ ഒട്ടേറെ പുരസ്കാരങ്ങൾ ഇവരെ തേടി എത്തിയിട്ടുമുണ്ട്.
ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ ചെടികളെല്ലാം നട്ട് അങ്ങനെ ഇങ്ങനെ ഓരോന്ന് നട്ട് നട്ട് എല്ലാ എക്സിബിഷനും പോവും. എക്സിബിഷന് പോയി ചെടികളെല്ലാം വാങ്ങി അങ്ങനെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് നട്ടതാണ് ഇതൊക്കെ. പിന്നെ ഓരോന്നിലേക്കായി പ്രത്യേകം തിരിഞ്ഞ് ഇതുണ്ടല്ലോ ഹരിത മിഷൻ, ഇവരെല്ലാം കൂടി പെരുവണ്ണാമൂഴി ഇവരെല്ലാം നമ്മളോട് ഇങ്ങനെ ഓരോ ചെടികൾ ഇന്ന ഇതുണ്ട് ഇന്ന ഇതെന്ന് പറയുമ്പോൾ അതൊക്കെ വാങ്ങിച്ചു കൊണ്ട് വരും.
വീടിനടുത്ത് മത്സ്യങ്ങളെ വളർത്തുന്ന ഒരു കുളവുമുണ്ട്. വേനൽക്കാലത്ത് കുളം വറ്റാറുണ്ടായിരുന്നു. എന്നാൽ കുട്ടിവനം വന്നതോടെ അതിനും പരിഹാരമായി. ഇപ്പോൾ ഏത് വേനലിലും കുളത്തിൽ വെള്ളമുണ്ടാകും. പ്രകൃതിയെ ഇല്ലാതാക്കുന്ന കാലത്ത് വരും തലമുറയ്ക്ക് കാത്തുവയ്ക്കാൻ ഇത്തരത്തിലുള്ള ജൈവലോകത്തേക്കാൾ വലുതായി ഒന്നുമില്ലെന്നാണ് ദമ്പതിമാർ പറയുന്നത്.
വരും ജന തലമുറക്ക് ഇവിടെ വന്നാൽ ഇത് കണ്ട് ആസ്വദിക്കാനും ഞങ്ങളെക്കുറിച്ച് ഒരു ഓർമ്മ കൈവശം വെക്കാനും സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മാത്രമല്ല, ഞങ്ങളിവിടെ ഇല്ലെങ്കിലും ഞങ്ങളുടെ സോഷ്യൽ സർവീസ് ഈ സമുദായത്തിനും ജനങ്ങൾക്കും ഉപകാരപ്രദമായ രീതിയിൽ മെഡിക്കൽ കോളേജിന് എൻ്റെ ശരീരവും എൻ്റെ വൈഫിൻ്റെ ശരീരവും ഞങ്ങൾ ഓഫർ ചെയ്ത് സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ടുണ്ട്, മെഡിക്കൽ സ്റ്റുഡൻസിന് പഠിക്കേണ്ട ആവശ്യത്തിലേക്ക്. അതുകൊണ്ട് ഞങ്ങളുടെ ജീവിതകാലം മുഴുവൻ തന്നെ ഒരു സൊസൈറ്റിക്കായി അർപ്പിക്കപ്പെട്ടതായിട്ട് നിങ്ങൾക്ക് ഇതിനോട് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കും.
വടകര ചോറോട് പഞ്ചായത്തിലെ ഏക പച്ചത്തുരുത്തുകൂടിയാണ് രേരോത്ത് വീട്ടിൽ ഇവർ ഒരുക്കിയ ഈ കുട്ടിവനം. ശരണ്യ അനൂപ്, ദൂരദർശൻ, കോഴിക്കോട്.